അമ്പഴത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പണ്ടുകാലത്ത് നമുക്കറിയാം, നമ്മുടെ മിക്ക വീടുകളിലും അമ്പഴത്തിൻ്റെ വലിയ മരങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നും കാണാനില്ല. ഇപ്പോൾ നമുക്ക് അമ്പഴത്തിൻ്റെ ചെറിയ ഗ്രാഫ്റ്റ് ചെയ്ത ചെറിയ തൈകൾ ആ, നമ്മുടെ നഴ്സറികളിലൊക്കെ ലഭ്യമാണ്. ആ, പണ്ടത്തെ അമ്പഴത്തിനാണെങ്കിൽ പുളി കൂടുതലായിരുന്നു. പക്ഷേ ഇന്ന് കിട്ടുന്ന അമ്പഴത്തിന് പുളിയില്ലാത്ത എന്നാൽ കുറച്ച് മധുരമുള്ള അമ്പഴം നമുക്ക് ലഭിക്കുന്നുണ്ട്. സ്വീറ്റ് അമ്പഴം എന്നുള്ള പേരിൽ ഇപ്പോൾ നഴ്സറികളിലൊക്കെ അത് ലഭ്യമാണ്. ഇത് എൻ്റെ വീട്ടിലെ അമ്പഴത്തിൻ്റെ ചെടിയാണ്. ഒന്നര വർഷമേ ആയിട്ടുള്ളൂ ഇത് നട്ടിട്ട്. പക്ഷേ ആ, നന്നായിട്ടിത് പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ആറ് മാസമായിട്ട് ഇതിൽ പൂക്കളും കായ്കളും ഒക്കെ വരുന്നുണ്ട്. നാടൻ അമ്പഴം ആ, വർഷത്തിൽ ഒരു തവണയാണ് കായ്ക്കുന്നതെങ്കിൽ ഈ നമ്മുടെ ഈ സ്വീറ്റ് അമ്പഴം, ഈ ഗ്രാഫ്റ്റ് ചെയ്ത ഈ സ്വീറ്റ് അമ്പഴം ഓൾ സീസണാണ്. എല്ലാ തവണയും എല്ലാ വർഷത്തിൽ എല്ലാ ദിവസവും ഒന്നുകിൽ കായോ പൂക്കളോ ഒക്കെ ഇതിനകത്ത് ഉണ്ടാവാറുണ്ട്. അത് മാത്രമല്ല, ഇത് ഓരോ ഘട്ടമായിട്ടാണ് ഇതിൻ്റെ പൂക്കൾ. ആദ്യം